കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കേരള സ്റ്റേറ്റ് എക്സ് സർവ്വീസസ് ലീഗ് കടമ്പഴിപ്പുറം block committee വാർഷിക ജനറൽ ബോഡി യോഗവും കുടുംബസംഗമവും അനുമോദന ആദരിക്കൽ സദസ്സും നടന്നു. ബ്ലോക്ക് പ്രസിഡന്റ് വേണുഗോപാലൻ നായരുടെ അധ്യക്ഷതയിൽ പാലക്കാട് ജില്ലാ സൈനികക്ഷേമ ഓഫീസർ കെ.എച്ച്. മുഹമ്മദ് അസ്ലം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ലോകത്തിലെ തന്നെ ഏറ്റവും ജനസംഖ്യയുള്ള ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. അതിൽ ഏകദേശം സായുധ സേനയിൽ നിന്ന് പിരിഞ്ഞ് പെൻഷൻ വാങ്ങുന്നവരുടെയും അവരുടെ ഡിപ്പെൻഡന്റ് പെൻഷനേഴ്സിൻ്റെയും സംഖ്യ എന്ന് പറയുന്നത് ഏകദേശം 30 ലക്ഷത്തിലധികമാണ്. ഇപ്പോൾ ഒരുപാട് കൂടിയിട്ടുണ്ടാവും. രണ്ടോ മൂന്നോ, 2019-ലെ കണക്കാണ്, 30 ലക്ഷത്തിലധികമാണ്. അപ്പോൾ ഈ 30 ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഈസ്റ്റേൺ യൂറോപ്പൊക്കെ ഉണ്ട്. അവിടുത്തെ ചെറിയ ചെറിയ ബനാന റിപ്പബ്ലിക്കിലൊക്കെ ഒരു രാജ്യത്തെ പോപ്പുലേഷനേക്കാളും വലുതാണ് ഇന്ത്യയിൽ ഡിഫൻസ് പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ മാത്രം സംഖ്യ.
കഴിഞ്ഞ 10 വർഷത്തെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ മൂലം കേരള സ്റ്റേറ്റ് എക്സ് സർവ്വീസസ് ലീഗ് കടമ്പഴിപ്പുറം block കമ്മിറ്റിക്ക് സ്വന്തം ആസ്ഥാന മന്ദിരം ആവുകയും അതോടൊപ്പം വിവിധ ക്ഷേമ പ്രവർത്തനങ്ങളിൽ അംഗങ്ങൾക്ക് സഹായമെത്തിക്കാനും സാധിച്ചെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് വിശദീകരിച്ചു. വിമുക്ത ഭടന്മാർക്കും ആശ്രിതർക്കും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് അവയർനെസ് നൽകുന്നതിന് ജില്ലാ സൈനിക വെൽഫെയർ ഓഫീസർ കെ.എച്ച്. മുഹമ്മദ് അസ്ലമും മുൻ വെൽഫെയർ ഓർഗനൈസർ രാമചന്ദ്രനും പ്രത്യേക സെമിനാർ സംഘടിപ്പിച്ചു. ബ്ലോക്ക് കമ്മിറ്റിയിലെ സീനിയർ അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. ബ്ലോക്കിലെ അംഗമായ വിമുക്ത ഭടൻ ശ്രീജിത്ത് മേനോൻ കഴിഞ്ഞ 10 വർഷക്കാലമായി ഈ മേഖലയിലെ കുട്ടികൾക്ക് വിവിധ സേനാ വിഭാഗങ്ങളിലേക്ക് ചേരുന്നതിനുള്ള പരിശീലനം നൽകുന്നതിന്റെ ഭാഗമായി 100 പേരെ വിവിധ സേനാ വിഭാഗങ്ങളിലേക്ക് ജോലിയിലെത്തിക്കാൻ സഹായിച്ചതിൽ സന്നദ്ധ സേവന മുദ്ര പുരസ്കാരം നൽകി ബ്ലോക്ക് കമ്മിറ്റി ആദരിച്ചു. സീനിയർ അംഗമായ രാജഗോപാലൻ നായരുടെ മകൻ കമ്പ്യൂട്ടർ സയൻസിൽ ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയ ഡോക്ടർ ശ്രീജിത്ത് ആറിനെയും ബ്ലോക്ക് കമ്മിറ്റി ആദരിച്ചു. പ്ലസ് 2 പരീക്ഷയിൽ സമ്പൂർണ്ണ എ+ ലഭിച്ച ഹോണററി ലെഫ്റ്റനന്റ് വിവേകിന്റെ മകൾ വിസ്മയയെ ബ്രൈറ്റ് സ്റ്റുഡന്റ് അവാർഡും ക്യാഷ് അവാർഡും നൽകി അനുമോദിച്ചു. പാലക്കാട് ജില്ലാ സെക്രട്ടറി വി.എസ്. കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. എ.കെ. കുമാരൻ വാർഷിക റിപ്പോർട്ടും വി.ഇ. ശ്രീനിവാസൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. Block vice president A.K. Moiduppa, block രക്ഷാധികാരി വി.ടി. തങ്കമണി, മഹിളാ വിംഗ് ബ്ലോക്ക് പ്രസിഡന്റ് സുജാത ശ്രീദേവി എന്നിവർ സംസാരിച്ചു. ജോയിന്റ് സെക്രട്ടറി കെ ഉണ്ണികൃഷ്ണൻ നന്ദി പറഞ്ഞു.